യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രാജസ്ഥാൻ റോയൽസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നൊരു കാര്യമാണ് നോക്കാൻ പോകുന്നത്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഇതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും രാജസ്ഥാൻ റോയൽസ് തുടർച്ചയായിട്ട് 2 മാച്ചുകളാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. സോ ഒരു മലയാളി ക്യാപ്റ്റൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ പേരും രാജസ്ഥാനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ മലയാളികൾക്കതൊരു വിഷമം തന്നെയായിരിക്കും 2 മാച്ച് രാജസ്ഥാൻ റോയൽസ് അടുപ്പിച്ച് പരാജയപ്പെട്ടത്. എന്തായാലും നമുക്കറിയാം റയാൻ പരാഗിൻ്റെ ക്യാപ്റ്റൻസിയിലാണ് ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയിലാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നില്ല ഈ ഒരു 2 കളി എന്താ പറയുക രാജസ്ഥാൻ റോയൽസിനെ ജയിക്കാമായിരുന്നു എന്ന്. കാരണം ഫസ്റ്റിലത്തെ കളി ഒരു മണ്ടത്തരം കാണിച്ചു. അതായത് ഫസ്റ്റ് രാജസ്ഥാൻ റോയൽസിൻ്റെ ബാറ്റിങ്ങിന് വിട്ടു. അത് രാജസ്ഥാൻ റോയൽസിന് സൺറൈസേഴ്സ് എതിരെ ബാറ്റിങ്ങിന് വിട്ടു. അതൊരു വലിയ മണ്ടത്തരമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഒട്ടും പ്രഷറില്ലാതാകുമ്പോൾ അവർ ഉറപ്പായിട്ടും അടിച്ച് പറത്തും. പിന്നെ സെക്കൻഡ് ബാറ്റിംഗ് ആകുമ്പോൾ സൺറൈസേഴ്സ് എപ്പോഴും കുറച്ചൊന്ന് പുറകിലേക്ക് ഒതുങ്ങാറുണ്ട്. ബട്ട് ഫസ്റ്റ് ബാറ്റിങ്ങിൽ അവർ ഒതുങ്ങാറേയില്ല. അവർ അടിച്ച് പറത്തലാണ് അവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. സോ എന്തായാലും അതൊരു മണ്ടത്തരമായി പോയി. പിന്നെ ഇപ്പം നമ്മൾ അടിച്ച് പറത്താൻ നോക്കി രാജസ്ഥാൻ റോയൽസ് ഈ ഒരു മാച്ച്, പക്ഷേ പെട്ടെന്ന് വിക്കറ്റുകൾ പോയി, അതൊരു പ്രശ്നമായി മാറി. സോ എന്തായാലും ഇനി ഒരു കളിയും കൂടി അദ്ദേഹമായിരിക്കും ക്യാപ്റ്റൻ. സോ അത് കഴിഞ്ഞായിരിക്കും സഞ്ജു സാംസൺ വരാൻ പോകുന്നത്. സോ എന്തായാലും സഞ്ജു സാംസൺ വരുമ്പോഴെങ്കിലും എന്തെങ്കിലും മാറ്റം കണ്ടെത്താൻ സാധിക്കുമെന്ന് കണ്ടറിയണം. കാരണം ഇപ്രാവശ്യത്തെ ഓപ്ഷനിൽ അവർ വിളിച്ചെടുത്ത ടീം എന്ന് പറയുന്നത് അത്ര മികച്ചല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നൊരു ഗുഡ് ബൈ.